ചാലക്കുടിയിലെ ഒരു ഉദ്യോഗസ്ഥന്റെ, ഒരു AEയുടെ കടുംപിടുത്തം മാത്രമാണ് ഇന്നിപ്പോ NHAIക്ക് അല്ലെങ്കിൽ ഈ കരാർ കമ്പനിക്ക് ഈ ലൈറ്റ് കത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ റിപ്പയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നത്. അവർ ഇന്നലെ വന്നു, ജീവനക്കാരായിട്ട് വന്നു, ഇന്ന് വന്നു. ഇപ്പോഴും KSEB ഈ അനങ്ങാപ്പാറ നയം നടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അനങ്ങാപ്പാറ നയം നടിക്കുകയാണെങ്കിൽ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടി ഈ NHAIയുടെ ഓഫീസ് ഉദ്യോഗസ്ഥനെ ആ റൂമിലിട്ട് പൂട്ടാൻ കഴിഞ്ഞെങ്കിൽ അതേപോലെ അതിനേക്കാളും വലിയ സമരം KSEBയുടെ മുന്നിലുണ്ടാവുന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.
ഇന്ന് ഈ കാലത്ത് ഈ പറയണേ അത് ആളെ കൊണ്ട് പറ്റില്ല, നിങ്ങൾ എന്താണ് ഈ ചെയ്തോളാന്ന് പറയണേ. അവര് വല്ല കിളികളാണോ അത് മരത്ത് മുകളിൽ കയറി പോയി നോക്കാനായിട്ട്? ഒരു മനുഷ്യരല്ലേ. ഈ ലൈറ്റ് താഴെ KSEBയുടെ കുറ്റമാണ്. ഇപ്പൊ KSEB അത് മാറ്റി കൊടുക്കണ്ടേ? AE അതിന്റെ ഉത്തരവാദിത്തം കാണിക്കണ്ടേ? ഇത്രയും ആൾക്കാരെ രാത്രി ഈ ഇരുട്ടത്ത് നിർത്തേണ്ട വല്ല കാര്യമുണ്ടോ? അതിന് AE ഒരു കറക്റ്റായ ഒരു ഉത്തരവാദിത്തത്തിൽ ഇന്നത് മാറ്റി കൊടുത്ത് ലൈറ്റ് ചെയ്യാൻ ജോലിക്കാരൂടി ഉണ്ട്. ആ കേബിൾ മാറ്റി കൊടുത്തില്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നല്ലൊരു പ്രക്ഷോഭം KSEBയുടെ ഉള്ളിലേക്ക് ഉണ്ടാവും.
എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നിങ്ങളൊരു 8 മണി കഴിഞ്ഞ് വന്നാലുള്ള അവസ്ഥ അത്യന്തം ഒരു ദുരിതപൂർണമായ രീതിയാണ്. പ്രത്യേകിച്ച് ബസ് യാത്രികർ, അവിടെ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർ, ഇവർക്കൊക്കെയുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ അമർന്നു കിടക്കുന്ന ഒരു പ്രദേശമായിട്ട് സൗത്ത് ജംഗ്ഷൻ മാറിയിരിക്കുകയാണ്. അവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഹൈവേ അതോറിറ്റിക്കാണ്. ഈ ഹൈവേ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഹൈവേ അതോറിറ്റി അധികൃതർ വന്ന് ആ മുകളിലുള്ള ഹൈമാക്സ് ലൈറ്റ് അത് കത്തിച്ചു നോക്കിയാൽ ഇപ്പോൾ രണ്ടോ മൂന്നോ ലൈറ്റേ കത്തുന്നുള്ളൂ. അത് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കി അതിൻ്റെ സാങ്കേതിക തകരാർ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് KSEB ഹൈമാക്സ് ലൈറ്റിൻ്റെ ആ പോസ്റ്റിന് താഴെ കൂടെ ഒരു ലൈൻ വലിച്ചിരിക്കുകയാണ്. ഒരു കേബിൾ കടന്നു പോകുന്നു. ആ കേബിൾ കടന്നു പോകുന്നത് മാറ്റിയാൽ മാത്രമാണ് ഈ ലൈറ്റ് സംവിധാനങ്ങൾ താഴെ ഇറക്കി അതിൻ്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ KSEB അധികൃതരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഈ വിഷയത്തിലൊന്നും ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളൂ എന്നാണ്. ഈ KSEB എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളെ പ്രകാശപൂർണമാക്കുന്ന, ഇരുട്ടിനെ പ്രകാശപൂരിതമാക്കുന്ന ഒരു സംവിധാനമാണ്. ചാലക്കുടിയിലെ KSEBക്കും ചാലക്കുടിയിലെ AEക്കും വേറെ വല്ല ചിന്തകളുണ്ടോന്ന് അറിയില്ല. അത്യന്തം ദുരന്തപൂർണ്ണമായ ഒരു ഈഗോ ക്ലാഷ് ചിന്തയാണ് ഈ AE ഇപ്പോൾ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർക്കും കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ ഇന്ന് അവരോട് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൗൺസിലർ VJ Joji അടക്കം അതുപോലെ തന്നെ അവിടുത്തെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി. നഗരസഭാ ചെയർമാൻ എയോട് സംസാരിച്ചു. ഇതൊക്കെ ഉണ്ടായിട്ടും ആ ലൈൻ അങ്ങനെ തന്നെ താഴെ നിൽക്കുകയാണ്. ഹൈവേ അതോറിറ്റി അധികൃതർ വളരെ ശ്രമകരമായ രീതിയിൽ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കിയ ഈ ഹൈമാക്സ് ലൈറ്റിൻ്റെ സംവിധാനം ഏകദേശം ഒരു 30% പൊക്കത്തിൽ ഈ പോസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ തടസ്സമായിട്ട് കേബിളിൻ്റെ അവിടെ നിൽക്കുകയാണ്. ആ കേബിൾ അവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ അതിൻ്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഈ ചാലക്കുടി KSEBയിലെ AE ഇങ്ങനെ പെരുമാറണത് എന്നുള്ളത് അറിയില്ല. അദ്ദേഹം മുൻപും ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നു. വളരെ കഷ്ടമാണത്. ജനം മുഴുവൻ ഇരുട്ടിൽ തപ്പുന്ന ഒരു സമയത്ത് ആ ഇരുട്ടിനെ പ്രകാശപൂർണ്ണമാക്കാൻ വേണ്ടി അവിടെയുള്ള ഹൈമാക്സ് ലൈറ്റ് കത്തിക്കുന്നതിന് വേണ്ടി ഇടപെടൽ ചെയ്യുന്നതിന് വേണ്ടി അവിടുത്തെ ആ കേബിളിനെ ഒന്ന് മാറ്റാൻ പറയുമ്പോൾ ഞങ്ങൾക്കത് ചെയ്യാൻ സാധിക്കില്ല, ഞങ്ങളുടെ അല്ല, നിങ്ങൾ എന്താ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തോളാൻ. ആത്യന്തം ദുരിതപൂർണ്ണമായിട്ടുള്ള ഒരു മനോഭാവമാണ് AEയുടേത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചാലക്കുടി നഗരസഭാ കൗൺസിലർ VJ ജോജിക്കും അവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് അന്വേഷിക്കാം.
ദേശീയപാതയിൽ നമ്മുടെ ഈ സൗത്ത് ജംഗ്ഷനിലെ രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ, മൂന്ന് ഹൈമാസ്റ്റിന്റെ അതിൽ രണ്ടെണ്ണം, അതായത് സ്വകാര്യ നഗരസഭാ ബസ് സ്റ്റാൻഡിന്റെ മുൻഭാഗത്തുള്ളതും കുമാരനായർ ബിൽഡിങ്ങിന് മുന്നിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് രണ്ടെണ്ണം ഏകദേശം ഒരു മാസത്തിലധികമായി കത്താതെ കിടക്കണു. നിരന്തരമായിട്ട് നമ്മൾ NHAയുടെ ഉദ്യോഗസ്ഥരെയും ഇതിന്റെ കരാർ കമ്പനിയും അറിയിച്ചപ്പോൾ ലൈറ്റ് കത്തിക്കാനായിട്ട് ഇന്നലെ എത്തിയതാണ് ഈ NHAയുടെ അല്ലെങ്കിൽ കരാർ കമ്പനിക്കാർ. കരാർ കമ്പനിക്കാർ വന്നിട്ട് ഇതിൽ പ്രധാന തടസ്സമായിട്ട് നിൽക്കുന്നത് ഇതിന്റെ ചേർന്നൊരു കേബിൾ പോകുന്നുണ്ട്, KSEBയുടെ കേബിൾ പോകുന്നുണ്ട്. ആ കേബിൾ അവിടെ ഉള്ളതിന്റെ പേരിൽ ഇവർക്ക് സാധനം താഴേക്ക് ഇറക്കാൻ പറ്റണില്ല. ഈ ഹൈമാസ്റ്റ് സ്ഥാപിച്ചതിന് ശേഷമാണ് ഈ കേബിൾ വലിച്ചിട്ടുള്ളത്. KSEBനെ മൊത്തത്തിൽ കുറ്റം പറയാനില്ല.
ഈ ലൈറ്റ് 2 ആഴ്ചയിൽ മേലെ കത്താണ്ടായിട്ട് അത് നിരന്തരം അതിന്റെ പരിശ്രമത്തിന്റെ ഭാഗമായി ഇന്നലെ അതിന്റെ കരാറ് കമ്പനിക്കാർ വന്ന് ഹൈമാക്സ് ലൈറ്റ് ഇറക്കുകയും ആ ഇറക്കാൻ പകുതി വെച്ച് KSEBയുടെ ഒരു കേബിൾ പോയിരിക്കുകയാണ്. ഈ കേബിൾ വലിച്ചിട്ട് 2 മാസം ആയിട്ടുള്ളൂ. ഈ കേബിൾ വലിച്ചപ്പിൽ ഒരു ശ്രദ്ധിച്ചില്ല ഈ ഹൈമാക്സ് ലൈറ്റ് താഴേക്ക് ഇറക്കാൻ മുട്ടുന്നുള്ളത്. എന്നാൽ ആ കരാർ കമ്പനിക്കാർ അവരുടെ ഒരു ഇതിന്റെ പകുതി വെച്ച് കേബിള് മുടക്കം വന്നപ്പോൾ അവർ KSEBയുമായി ബന്ധപ്പെടുകയും അവിടുത്തെ AEയുമായി ബന്ധപ്പെടുകയും ആ കരാർ കമ്പനിക്കാർ പറഞ്ഞത് ചെയർമാനെ കൊണ്ട് വരെ വിളിച്ചു പറയിപ്പിച്ചത് പറയണേ. എന്നിട്ട് പോലും അവർ ഇന്നലെ നോക്കാം എന്നാണ് AE പറഞ്ഞത് പറയണേ. KSEB ജീവനക്കാരോട് നമുക്ക് ബഹുമാനമുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോ വ്യക്തി ചെയ്യുന്ന ഓരോ കുറ്റങ്ങൾക്ക് ബാക്കി എല്ലാവരും ഇതിൽ പേര് മോശമാവുന്നതിൽ ഞങ്ങൾക്കും വിഷമമുണ്ട്.